4 ദിവസം ഇബ്രാഹിം നബിയുടെ ആണ്ടാണ്. നമ്മൾ കൂട്ടനറുക്കുന്നു, മുരിനറുക്കുന്നു, പോത്തിനൊക്കെ അറുക്കുന്നു. എന്താണ്? ഇബ്രാഹിം നബിയുടെ പേരിൽ ആണ്ടല്ലേ? ആണ്ടാവും പോലെ പേരിൽ പോത്തിനറുക്കുക, കുട്ടനറുക്കുക. മുജാഹിദീങ്ങളും അത് ചെയ്യുന്നുണ്ട്. പക്ഷേ മുജാഹിദീങ്ങൾക്ക് പാവങ്ങളെ ഇച്ഛയ്ക്ക് ഇബ്രാഹിം നബിക്കുള്ള ആണ്ടാണോ ഇബ്രാഹിം നബിക്കുള്ള അറവാണോ എന്ന് ഇവർക്ക് തിരിഞ്ഞിക്കില്ല. ആയിട്ട് അള്ളാഹു തന്മനസ് കൊടുക്കട്ടെ എന്നൊക്കെ മൂപ്പര് ദുആ ചെയ്യുന്നുണ്ട്. പിന്നെ കൊട്ടക്കണക്കിന് ഇങ്ങനെ ഇടക്കിടക്ക് മൂപ്പര വകയായിട്ട് നമുക്കുള്ള പ്രാർത്ഥന ഉണ്ടാവും. പ്രാർത്ഥിക്കട്ടേന്ന് ചില തെമ്മാടികൾ പ്രാർത്ഥിച്ചാലും ചിലപ്പോൾ അള്ളാഹു കബൂലാക്കലുണ്ട് അല്ലേ? അപ്പൊ ആ രൂപത്തിൽ പ്രാർത്ഥിക്കൽ ആര് പ്രാർത്ഥിച്ചോട്ടെ, ഒക്കെ നല്ല കാര്യം തന്നെയാണ്. അപ്പൊ സുഹൃത്തുക്കളെ, ഇവിടെ കുട്ടനറുക്കുന്നതൊക്കെ ഇബ്രാഹിം നബിയുടെ പേരിലാണോ, ആണ്ടാണ്, ആണ്ട് കഴിക്കണ പരിപാടിയാണ് എന്നൊക്കെയാണ് മൂപ്പര് പറഞ്ഞത്. അങ്ങനെയൊന്നും പറഞ്ഞിട്ടുണ്ടാവില്ല എന്നാരെങ്കിലും വിചാരിക്കുന്നുണ്ടെങ്കിൽ മൂപ്പരുടെ സ്വന്തം ശൈലിയിൽ തന്നെ ഇബ്രാഹിം നബിയുടെ ആണ്ടായിരുന്നു പെരുന്നാളിന് എന്നത് നിങ്ങളൊന്ന് കേൾക്കുക.
ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിനെ അനുസ്മരിക്കുന്ന ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന്റെ ആണ്ട് കഴിക്കുന്ന ഒരു സമയമാണല്ലോ ഇത്. ഇബ്രാഹിം നബിന്റെ ആണ്ട് എന്ന് പറയുമ്പോൾ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനെ കൊല്ലത്തിലൊരു പ്രാവശ്യം പ്രത്യേകം അനുസ്മരിച്ചുകൊണ്ട് ഇബ്രാഹിം നബിയുടെ പേരിൽ കുട്ടനെയും പോത്തിനെയും ആട്ടിനെയും ഒക്കെ അറുത്ത് വിതരണം ചെയ്യുന്ന ഒരു സന്ദർഭത്തിലാണ് നാം ഒരുമിച്ച് കൂടിയത്. നമ്മുടെ മുജാഹിദീങ്ങളും ചെയ്യുന്നുണ്ടത്. പക്ഷെ അവർക്ക് എന്താ സംഗതി എന്ന് മനസ്സിലായിട്ടില്ല എന്ന് മാത്രം. അവരും പോത്തിനെ അറക്കുന്നുണ്ട്. അറക്കുന്നവർ പോത്താകാൻ പാടില്ലല്ലോ. നമ്മൾ അറക്കപ്പെടുന്ന ജീവിയെ പോത്താകാൻ പാടില്ല. നമ്മൾ ചിന്തിക്കാൻ വളരണം. അപ്പോ ഈ പോത്തിനെ അറക്കുന്നത് എന്തിനാണ്? ഈ ആട്ടിനെ അറക്കുന്നത് എന്തിനാണ്? അത് മുമ്പ് കാലത്ത് കഴിഞ്ഞു പോയ മഹാന്മാരെ അനുസ്മരിക്കാനാണ്. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെയും ഇസ്മായിൽ അലൈഹി സ്വലാത്തു വസ്സലാമിനെയും അനുസ്മരിച്ചുകൊണ്ടാണ് ഈ പോത്തിനെയും അതുപോലെ കുട്ടനെയും ആട്ടിനെയും അതുപോലെ ഒട്ടകത്തെയും ഒക്കെ അറുക്കുന്നത്, അതിന്റെ മാംസം വിതരണം ചെയ്യുന്നത് ആ മഹാന്മാരെ അനുസ്മരിച്ചുകൊണ്ടാണ്. അത് കൊല്ലത്തിലൊരു പ്രാവശ്യം 4 ദിവസം തുടർച്ചയായി ഇബ്രാഹിം നബിയുടെ ആണ്ടാണ്. ഈ ആണ്ടിനാണ് വാസ്തവത്തിൽ വലിയ പെരുന്നാളും അതിനോടനുബന്ധിച്ചുള്ള കാര്യങ്ങളൊക്കെ ഈ ആണ്ടിന്റെ പരിപാടികളാണ്.
സുഹൃത്തുക്കളെ, എന്താ ഈ ആണ്ട് എന്ന് പറഞ്ഞാൽ? ആണ്ട് എന്ന് പറഞ്ഞാൽ എന്താ? ഇവരെന്നെ പറയട്ടെ. ഇതാ, ഇത് പിന്നെ ഇവരുടെ റിസാല മാസികയാണ്. റിസാല മാസികയിൽ എന്താണ് ആണ്ട് എന്ന് പറയുന്നുണ്ട്. ഇവരെന്നെ പറയട്ടെ.